അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ആൻ്റണി, കല്ലേപ്പള്ളി ഇടവ. എൻ്റെ രണ്ട് ഷോൾഡറും വേദനയായിട്ട് ഒരു ഒരു കൊല്ലം മേലെയായി. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അതിൻ്റെ ഇത് ഷോൾഡർ വേദന നല്ലപോലെ മാറി. പിന്നെ സാക്ഷ്യം പറയാൻ കുറച്ച് പിന്നെയും വൈകി. പിന്നെ രണ്ടാമറി വന്നു. പിന്നെ സാക്ഷ്യം അപ്പം അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാലേ ശരിയാവുള്ളൂ പറഞ്ഞു. അപ്പം അങ്ങനെ ഇപ്പോൾ നല്ല സൗഖ്യം, പൂർണ്ണ സൗഖ്യം കിട്ടി.
അല്ലേ? സാക്ഷ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ കർത്താവിനെ മഹത്വപ്പെടുത്തി കഴിഞ്ഞാൽ അടുത്തൊരു സൗഖ്യം കൂടി കർത്താവ് നൽകും. ഒരു വർഷം മുമ്പുള്ള ഷോൾഡർ വേദനയാണ്. എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ മാസം മുമ്പാണ് സഹോദരൻ ഇവിടെ വന്ന് സൗഖ്യം കിട്ടിയത്. അതിനുശേഷം വീണ്ടും അത് വന്നു, വീണ്ടും മാറും, വീണ്ടും മാ വരും. ശുശ്രൂഷയിൽ പങ്കെടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു സാക്ഷ്യപ്പെടുത്തുക. സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നീട് അസുഖം വരില്ല. അല്ലേ?